Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെയായിട്ട് ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചും അതിൻ്റെ ഉപയോഗ രീതികളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിരവധി അസുഖങ്ങൾക്ക് നല്ലൊരു മരുന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ചെടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മളിൽ പലരും പലവിധ അസുഖങ്ങൾക്കും സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ ആ മരുന്നുകളുടെയൊക്കെ സൈഡ് എഫക്റ്റ് മൂലം നമുക്ക് മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുന്നും ഉണ്ടാകും. പക്ഷേ നമ്മൾ ഇതേപോലെയുള്ള ഇനി പറയുന്ന രീതിയിലുള്ള മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവുക ഇല്ല. അപ്പോൾ നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ ആയിട്ട് ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒട്ടുമിക്ക സസ്യങ്ങളും ഔഷധയോഗ്യമാണ് എന്ന് ആയുർവേദത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ പല പ്രദേശത്തും കണ്ടുവരുന്ന പല സസ്യങ്ങൾക്കും വളരെയേറെ ഉപയോഗങ്ങൾ ഉണ്ടെന്നും അതൊരു അമൂല്യ ഔഷധമാണ് എന്നും നമ്മളിൽ പലവിധ രോഗങ്ങൾക്ക് അത് ശമിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നും നമ്മളറിയാതെ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെറുമൊരു പാഴ്ചെടി എന്ന് കരുതി ഇവയൊക്കെ നമ്മൾ നമ്മുടെ ചുറ്റുപാടിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഇന്നത്തെ പോലെ മരുന്നുകളൊന്നും ലഭ്യമല്ലാതിരുന്ന സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ഔഷധ ചെടികളുടെ ഇലയും വേരും തണ്ടും ഒക്കെ ആയിരുന്നു നമ്മളെല്ലാം മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ അവഗണിച്ച് കളഞ്ഞിട്ടുള്ള ഒരു ചെടിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് ഈ ചെടി mashithandu എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ mashithandu എന്നും അതുപോലെ പല സ്ഥലങ്ങളിൽ പല പേരുകളിലായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ mashithandu, വെറ്റിലപ്പച്ച, കണ്ണാടിപ്പച്ച, vellathandu, വെള്ളം കുടിയൻ, കോലുമഷി, ഇങ്ങനെ മകപ്പച്ച എന്നിങ്ങനെ പല പ്രദേശത്തും പല പേരുകളിലായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ ഷൈനിങ് ബുഷ് പ്ലാന്റ് എന്ന് പറയുന്നു. peperomia pellucida എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഈ ഒരു ചെടി പലരും കണ്ടിട്ടുള്ളതായിരിക്കാം, അറിയുന്നതും ആയിരിക്കാം. എന്നാൽ പലർക്കും ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ അറിയണമെന്നില്ല. അപ്പോൾ ഇത് ഏതൊക്കെ അസുഖങ്ങൾക്ക് ഉപയോഗിക്കാമെന്നും എങ്ങനെയൊക്കെ നമുക്കിത് കഴിക്കാമെന്നും ഒന്ന് കണ്ടിട്ട് വരാം. നല്ലൊരു വേദനാ സംഹാരിയാണ് mashithandu. ബാക്ടീരിയയെയും വൈറസിനെയും നശിപ്പിക്കുകയും ആൻറ്റിബയോട്ടിക് പ്രോപ്പർട്ടി ഉള്ളതിനാലും പലവിധ അസുഖങ്ങൾക്കും നല്ലൊരു മരുന്നായിട്ട് mashithandu ഉപയോഗിക്കുന്നു. പലതരത്തിലുള്ള പനികൾക്ക് നല്ലൊരു മരുന്നാണ് mashithandu. അതുപോലെ ജലദോഷം, ചുമ എന്നിങ്ങനെയുള്ള അസുഖങ്ങൾക്കും mashithandu മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. തൊണ്ടവേദനയ്ക്കും mashithandu നല്ലൊരു മരുന്നായിട്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ വയറിളക്കം, വയറുവേദന എന്നിവയ്ക്കും mashithandu നല്ലൊരു ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു.
അതുപോലെ തലവേദന മാറ്റുന്നതിനും മഷിത്തണ്ടിലെ ഔഷധ ഗുണങ്ങൾ സഹായിക്കുന്നു. വാതസംബന്ധമായിട്ടുണ്ടാകുന്ന വേദനകൾക്കും mashithandu ഔഷധമായി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും mashithandu വളരെ ഫലപ്രദമായിട്ട് കണ്ടുവരുന്നു. നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന കുരുക്കളും മുറിവുകളും ഈ സസ്യത്തിൻ്റെ നീര് പുരട്ടിയാൽ സുഖപ്പെടുന്നതാണ്. അതുപോലെ കിഡ്നി സംബന്ധമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ തടയുവാനും മഷിത്തണ്ടിന് സഹായിക്കുന്നു. uric acid കുറയ്ക്കുന്നതിനും മഷിത്തണ്ടിന് കഴിവുണ്ട്. mashithandu ശരീരത്തിലെ cholesterol കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും മഷിത്തണ്ടിലെ പോഷക ഗുണങ്ങൾ സഹായിക്കുന്നു. അടുത്തതായിട്ട് BP കുറയ്ക്കാനും രക്തം കട്ട പിടിക്കുന്നത് തടയാനും മഷിത്തണ്ടിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ തടയാനും ഇത് സഹായിക്കുന്നു. മഷിത്തണ്ടിന് അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് മുറ്റത്തും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റായിട്ടും നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ധാരാളം ഉണ്ടായി വരുന്നത് ഒരു ഈർപ്പമുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നനവുള്ളിടത്ത് നമുക്കിത് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നട്ടു വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. ചൂടുകാലത്ത് നമ്മുടെ ശരീരം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അതിനായിട്ട് നമുക്ക് ഇത് കഴിക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസ് നമ്മൾ തയ്യാറാക്കിയിട്ട് കുടിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വിശപ്പില്ലായ്മയ്ക്കും രുചിയില്ലായ്മയ്ക്കും നല്ലൊരു ഔഷധമാണ് mashithandu. ഇതിൻ്റെ ഇലയും തണ്ടും ശരീരത്തിലെ നീർക്കെട്ട് മാറ്റാനായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന തടിപ്പിനും നീരിനും ഇത് വളരെ നല്ലതാണ്. ബ്ലഡിലെ sugar ലെവൽ ശരിയായി നിലനിർത്താൻ mashithandu സഹായിക്കുന്നു. ഭക്ഷണത്തിന് രുചി കൂട്ടാനും ഇത് ചേർക്കാറുണ്ട്. അതുപോലെ പല രാജ്യങ്ങളിലും ഇത് ചിക്കൻ, ബീഫ്, പോർക്ക്, മട്ടൻ എന്നിങ്ങനെയുള്ള കറികളിൽ ചേർത്ത് കഴിക്കാറുണ്ട്. ഇതിൻ്റെ വിത്ത് വളരെയധികം വിലമതിക്കുന്ന ഒന്നാണ്. അത്രയേറെ ഉപയോഗങ്ങളാണ് ഈ ചെടി കൊണ്ട് ഉള്ളത്. ഇതിൻ്റെ വിത്തെന്ന് പറയുമ്പോൾ വളരെ ചെറിയ വിത്താണ്. അത് നമുക്ക് ഇതൊക്കെ വിത്തൊക്കെ പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊരു ചെടിയായിട്ട് വളർന്നു വരുന്നതാണ്. അത് നമുക്ക് പറിച്ചെടുത്തിട്ട് നമുക്ക് മുറ്റത്തും അതുപോലെ തന്നെ നമ്മുടെ വീടിനുള്ളിലൊക്കെ വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഔഷധ സസ്യം പറിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൽ പ്രാണികളോ ചെറിയ പുഴുക്കളോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളത് പറിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ വേണം നമ്മളത് എടുക്കാനായിട്ട്. കുറച്ച് നേരം മഞ്ഞൾ വെള്ളത്തിലോ ഒക്കെ ഇട്ട് വെക്കുക, ഉപ്പ് വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം അതിൽ എന്തെങ്കിലും കീടാണുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയതിന് ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമുക്കിത് ഇത് നമുക്ക് നേരിട്ട് പറിച്ചെടുത്ത് വൃത്തിയാക്കിയിട്ട് നേരിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഒരുപാട് നല്ല നല്ല റെസിപ്പീസുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസൊക്കെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇത് ഗൂഗിളിൽ നമുക്കിത് സെർച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉപയോഗ രീതികൾ, അതുപോലെ തന്നെ അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഇതിന് ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇത് ഗർഭിണികളും അതുപോലെ തന്നെ പാലൂട്ടുന്ന അമ്മമാരും അതുപോലെ ഹൈപ്പർ സെൻസിറ്റീവായിട്ടുള്ള ആളുകളും ഈ സസ്യം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഒരു വൈദ്യ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ ചുറ്റും കാണുന്ന പല ഔഷധ സസ്യങ്ങളുടെയും ഇലയും തണ്ടും വേരുമൊക്കെയാണ് പല അസുഖങ്ങൾക്കും മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു ഔഷധ സസ്യം കഴിക്കുന്നതുകൊണ്ട് ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മടി കാണിക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ ചുറ്റും കാണുന്ന സസ്യങ്ങളെക്കുറിച്ചൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് വീഡിയോകൾ ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ടിപ്സുകൾ, റെസിപ്പീസുകൾ, അതുപോലെ ഡൈകൾ, ഇങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മുടെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ല് കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you, bye.